ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസും സംഘവും ഡിജിറ്റൽ ഗവൺമെന്റ് അതോറിറ്റി ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തി. സൗദിയിലെ റിയാദിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. ഡിജിറ്റൽ ഗവൺമെന്റ് വികസനം, നവീകരണം എന്നിവ ചർച്ചയായി.
യുഎന്നിലെ സൗദിയുടെ DGA governor engineer Ahmed Al സുവായനുമായിട്ടായിരുന്നു കൂടിക്കാഴ്ച.
Extremely important contribution, especially in those difficult periods that we are witnessing much generosity, unfortunately.
റിയാദിൽ സംഘടിപ്പിച്ച കൂടിക്കാഴ്ചയിൽ digital government വികസനം, അവ നവീകരിക്കാനുള്ള പിന്തുണ തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്തു.
Well, I've witnessed the beginning of the center when I was High Commissioner for Refugees.
Saudi അറേബ്യയുടെ സ്ഥിരം പ്രതിനിധി Ambassador doctor Abdul Aziz Al വാസിലും ചർച്ചയിൽ പങ്കെടുത്തു.
And since that time, there has always been an exemplary cooperation in so many countries, from Yemen to Somalia to Syria, very clean extraordinary humanitarian action close to the center and not spread all over the world as it was in the past.
DGAയും UN സംഘടനകളും തമ്മിലുള്ള സഹകരണത്തിനുള്ള വഴികൾ, വിജ്ഞാന കൈമാറ്റം, ഡിജിറ്റൽ വികസനം, പുതിയ സാങ്കേതിക വിദ്യകളുടെയും AIയുടെയും ഉപയോഗം തുടങ്ങിയവയും യോഗം ചർച്ച ചെയ്തു. സൗദിയുടെ മാനുഷിക സേവനങ്ങളും ഉദാരമനസ്കതയും പൊതുസമൂഹത്തിന് മികച്ച സന്ദേശം കൈമാറാൻ സാധിക്കുന്നുവെന്നും ആഗോളതലത്തിൽ തന്നെ മാതൃകയായ പ്രവർത്തികളാണ് സൗദിയുടേതെന്നും Antonio Guterres പറഞ്ഞു.
And the Kingdom of Saudi Arabia has maintained its strong commitment to humanitarian aid. And this center is a remarkable example of generosity, of dedication, and of commitment.
സന്ദർശനത്തിന്റെ ഭാഗമായി സംഘം റിയാദിലെ ഡിജിറ്റൽ government അതോറിറ്റിയുടെ innovation hub, റിയാദിലെ king Salman ദുരിതാശ്വാസ സഹായ കേന്ദ്രം തുടങ്ങിയവ സന്ദർശിച്ചു.
Now with thousands of partnerships, that is absolutely remarkable.
Mishal Cherpulassery, media 1, Riyadh.